ഹലോ, അപ്പോൾ 2024 ഇതവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും ഈ വർഷം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യൽ എന്തായാലും നടക്കില്ലല്ലോ. അപ്പോൾ ഞാൻ കരുതി ജസ്റ്റ് ഒരു മോർണിംഗ് റൊട്ടീന് കാണിക്കാമെന്ന്. സ്പെഷ്യലായിട്ടൊന്നുമില്ല, സെയിം റൊട്ടീൻ തന്നെയാണ്, ഡെയിലി ഒരുപോലെ തന്നെയാണ് കേട്ടോ. ഇതിന് മുമ്പുള്ള അതിൻ്റെ മോർണിംഗത്തെ വീഡിയോസ് കണ്ടാൽ തന്നെ അറിയാം, സെയിം റൊട്ടീൻ തന്നെയാണ്, വലിയ ചേഞ്ചസോ കാര്യങ്ങളൊന്നുമില്ല. എന്നത്തെ പോലെ തന്നെ എഴുന്നേറ്റു, കുളിച്ചു, അതേപോലെ തന്നെ വിളക്ക് വെച്ചു കേട്ടോ. അപ്പോൾ വിളക്ക് കൊളുത്തുമ്പോൾ സാമ്പ്രാണിക്ക് മസ്റ്റാട്ടോ. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ആ ഒരു സ്മെല്ല് ഭയങ്കര ഒരു നല്ലൊരു ഫീലാണ്, ഒരു പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ ഞാൻ ദിവസം വിളക്ക് വയ്ക്കുമ്പോൾ മോർണിംഗിലും ഈവനിങ്ങിലും സാമ്പ്രാണി കത്തിച്ച് വയ്ക്കും കേട്ടോ. ഇത് ഞങ്ങൾ തിരുമാതാംകുന്ന് പോയപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന സാമ്പ്രാണിയാണ്. അപ്പോൾ അങ്ങനെ വിളക്കൊളുത്തലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നേരെ നേരെ കിച്ചണിക്ക് കയറി കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ കൂടുതലും മോർണിംഗ് റൊട്ടീന് അപ്ലോഡ് ചെയ്യുമ്പോൾ, അതായത് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുമ്പോൾ ഇങ്ങനെ ദോശ ഉണ്ടാക്കുന്ന ദിവസങ്ങളിലുള്ള വീഡിയോസാട്ടോ കൂടുതലും അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നും അതേപോലെ തന്നെ ദോശയാണ്. ദോശ അതുപോലെ തന്നെ ഉള്ളി ചമ്മന്തിയും കൂടെയാണ് കേട്ടോ. അപ്പോൾ സെയിം പാലൊഴിച്ചു, ചായക്കുള്ളത് വെച്ചു, ബാക്കി പാല് നേരെ ഫ്രിഡ്ജിലും വെച്ചു. ഞങ്ങൾ പാക്കറ്റ് പാലാട്ടോ ഇവിടെ യൂസ് ചെയ്യുന്നത്. ഒരു പാക്കറ്റ് പാലുകൊണ്ട് ഞങ്ങൾക്ക് രണ്ട് നേരമാണ്, മോർണിംഗിലും ഈവനിങ്ങിലും എടുക്കും. നെക്സ്റ്റ് ഡേക്ക് നെക്സ്റ്റ് പാക്കറ്റ്. അപ്പോൾ അങ്ങനെ രണ്ട് ഏലക്കായ ഇട്ട് കൊടുത്തിട്ട് ചായക്ക് വെള്ളം വെച്ചു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ദോശ ചുടാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. ഇന്ന് ഞാൻ ചെറിയ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. ദോശയ്ക്ക് നെയ്യല്ല യൂസ് ചെയ്യുന്നത്, കോക്കനട്ട് ഓയിലാണ്. കാരണം ഞാൻ എല്ലാ പ്രാവശ്യവും നെയ്യ് യൂസ് ചെയ്തുകൊണ്ടുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്, കണ്ടവർക്കറിയാം. അപ്പോൾ ഞാനിന്ന് ടേസ്റ്റ് ഒന്ന് ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് കോക്കനട്ട് ഓയിലാട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ദോശ ചുടുന്നതിൻ്റെ കൂടുതൽ വീഡിയോസൊന്നും എടുത്തിട്ടില്ല, കാരണം സെയിം റൊട്ടീൻ ആയതുകൊണ്ട് തന്നെ സെയിം തന്നെ കാണിക്കുന്നത് വലിയ കാണുന്നവർക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ ദോശയൊക്കെ ചുട്ടെടുത്തു കേട്ടോ. അപ്പോഴത്തേക്കിനും ഇവിടെ ചായ റെഡിയായി. ഇപ്പോൾ കൂടുതലും ചായ തന്നെ കേട്ടോ വെക്കാറ്, കോഫി അങ്ങനെ വെക്കാറില്ല. അങ്ങനെ ചായ മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഞാൻ കുട്ടിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് എഗ്ഗ് ദോശയാട്ടോ ഉണ്ടാക്കാന്ന് വെച്ചത്. അപ്പോൾ ഞാൻ അവൾക്ക് എഗ്ഗ് ദോശ ഉണ്ടാക്കാന്ന് വെച്ചു. പിന്നെ ഇത് ഇപ്പുറത്ത് ചായ ഇപ്പോൾ പിന്നെ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചു കേട്ടോ. അപ്പോൾ ഉള്ളി വെച്ച് ഉള്ളി നന്നായിട്ട് ഒരു ബ്രൗൺ ഷെയ്ഡ് ആവുന്ന വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക, കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ട് കേട്ടോ. പിന്നെന്താ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. കുറച്ച് കോക്കനട്ട് ഓയിലും കൂടെ ഒഴിക്കുക. അപ്പം അത് റെഡി. ഞാൻ ഒരൊറ്റ ഉള്ളി കേട്ടോ, വലിയുള്ളി ഒറ്റ ഒന്നേ എടുത്തിട്ടുള്ളൂ, കാരണം നമുക്ക് അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മുടെ വീട്ടിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടോ അതിനനുസരിച്ച് എടുക്കുക. അപ്പോൾ കുട്ടിക്ക് ഇങ്ങനെ എഗ്ഗ് ദോശ കേട്ടോ. അപ്പോൾ ഞാൻ എഗ്ഗൊക്കെ മിക്സ് ചെയ്തിട്ട് നേരെ മാവ് ഒഴിച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ അവൾക്കുള്ള ദോശ ഉണ്ടാക്കിയെടുത്തു. പിന്നെന്താ, ഇതും അരച്ച് വെച്ചു കേട്ടോ. പിന്നെ ഉപ്പേരിയാണ്. ഉപ്പേരി വാഴയ്ക്ക് അതുപോലെ തന്നെ പപ്പായയും കൂടിയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് എന്താ, ചോറ് വായണു. പ്രത്യേകിച്ച് കുക്ക് ചെയ്യാനോ കാര്യങ്ങളൊന്നുമില്ല, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ മോളിത് രാവിലെ തന്നെ ബൊമ്മ എടുത്തിട്ടാട്ടോ കളിക്കണേ. ഇത് ഇതുവരെയും പുറത്തേക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല. വാങ്ങിയിട്ടൊരു 4-5 വർഷമായി, അല്ല 5 വർഷം ആവാനായി. അപ്പോൾ അവളിത് പുറത്തേക്ക് എടുത്തപ്പോൾ അതിലാണ് കളിച്ചുകൊണ്ടിരിക്കണേ.